വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അധ്യായം ഒന്ന് വാക്യം നാൽപ്പത്തെട്ട് കന്യകാമറിയം പറഞ്ഞു, ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ അനുഗ്രഹീത എന്ന് പ്രകീർത്തിക്കും. ഈ വചനത്തിൻ്റെ പൂർത്തീകരണമാണ് ലോക ലോകമെമ്പാടും നിന്നുയരുന്ന മരിയൻ സ്തുതിഗീതങ്ങൾ. മാലാഖയ്ക്കടുത്ത ജ്ഞാനമുണ്ടായിരുന്നവൻ എന്നറിയപ്പെടുന്ന വിശുദ്ധ ബൊനബെന്തൂര ഇപ്രകാരം വെളിപ്പെടുത്തുന്നുണ്ട്: പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ എന്ന് സ്വർഗത്തിൽ മുഴങ്ങുന്ന സ്വരത്തോടൊപ്പം മറ്റൊരു സ്വരവും ഞാൻ കേട്ടു, പരിശുദ്ധ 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 കന്യകാമറിയം പരിശുദ്ധ. സ്വർഗവാസികൾ ഇടവിടാതെ ദൈവമാതാവിനെ വാഴ്ത്തി പ്രകീർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഭൂവാസികളും അപ്രകാരം മറിയത്തെ പ്രകീർത്തിക്കാൻ കടപ്പെട്ടിരിക്കുന്നു. മറിയത്തെ എങ്ങനെയാണ് പ്രകീർത്തിക്കേണ്ടത്? ദൈവിക വെളിപാടിൽ അവൾക്ക് ചില പേരുകൾ നൽകപ്പെട്ടിട്ടുണ്ട്. ആ പേരുകളിലാണ് അവളെ വാഴ്ത്തേണ്ടത്. ദൈവമാതാവ്, യേശുവിൻ്റെ ജനനി, പിതാവിൻ്റെ പുത്രി, പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടി. ഇത് ഏറ്റുപറഞ്ഞ് മറിയത്തെ പ്രകീർത്തിക്കുന്നത് ഏറ്റവും അനുഗ്രഹീതമായ കാര്യമാണ്. അതുപോലെ മനുഷ്യ അവതാരം സാധ്യമാക്കിയവൾ, പുത്രനായ ദൈവത്തിന് ഉള്ള ദൈവപ്രകൃതിയും മനുഷ്യപ്രകൃതിയും ദൈവം ഒരു മനുഷ്യ വ്യക്തിയിൽ ഒന്നാക്കി തീർത്തു. ആ മഹാ അത്ഭുതം നടന്ന പ്ലാറ്റ്ഫോം അതാണ് മറിയം. പരിത്രാണ കർമ്മത്തിലെ അതുല്യ പങ്കാളി. മാതാവിൻ്റെ ഈ അതുല്യവും അനന്യവുമായ പദവികളും ദൗത്യങ്ങളും അനുസ്മരിച്ചുകൊണ്ട് മാതാവിനെ പ്രകീർത്തിക്കേണ്ടതായിട്ടുണ്ട്. പരിശുദ്ധ മറിയം അമ്മമാരിൽ വെച്ച് ഏറ്റവും വാത്സല്യമുള്ള അമ്മയായതുകൊണ്ട് മനുഷ്യരെ മുഴുവനും ദൈവത്തിലേക്ക് ആനയിക്കുന്നതിൽ അവൾ സദാ ബദ്ധശ്രദ്ധയാണ്. എൻ്റെ ശുശ്രൂഷ ജീവിതത്തിൻ്റെ മുഴുവൻ നന്മകളും വിജയങ്ങളും പരിശുദ്ധ മാതാവിൻ്റെ മധ്യസ്ഥത വഴിയാണ് ലഭിച്ചതെന്ന് ഏറ്റുപറയുവാൻ വേണ്ടി കൂടിയാണ് ഈ വരികൾ ഞാൻ കുറിച്ചത്. നിങ്ങളുടെയും ജീവിതത്തിൽ ദൈവം ചൊരിഞ്ഞിട്ടുള്ളതും ചൊരിയുന്നതുമായ സകല ദൈവകൃപകളും അനുഗ്രഹങ്ങളും മറിയത്തിലൂടെയാണ് ലഭിക്കുന്നതെന്ന് തിരിച്ചറിവോടെ നമുക്ക് മാലാഖമാരോടും വിശുദ്ധരോടും ഉപവാസികളോടും ചേർന്ന് മറിയത്തെ ഉചിതമായി പ്രകീർത്തിച്ച് വാഴ്ത്തി മഹത്വപ്പെടുത്താം. Praise the Lord.
കന്യകാമറിയമേ കൃപതൻ നിറവേ, യേശുവിൻ ജനനി ദൈവത്തിൻ അമ്മേ, താതന്റെ പുത്രീ ആത്മാവിൻ മണവാട്ടി. പരിശുദ്ധ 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 മറിയമേ, പരിശുദ്ധ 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 മറിയമേ. കന്യകാമറിയമേ കൃപതൻ നിറവേ, യേശുവിൻ ജനനി ദൈവത്തിൻ അമ്മേ, താതന്റെ പുത്രീ ആത്മാവിൻ മണവാട്ടി. പരിശുദ്ധ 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 മറിയമേ, പരിശുദ്ധ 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 മറിയമേ. പുത്രനാം ദൈവത്തിന് മനുഷ്യാവതാരം ഏകിയോളേ, ദൈവമനുഷ്യ പ്രകൃതികൾ നിന്നിൽ ദൈവം ഒന്നാക്കി. രക്ഷകൻ തൻ പരിത്രാണത്തിൻ അതുല്യ പങ്കാളി. ദൈവാത്മാവോട് സാരൂപ്യമുള്ള സൃഷ്ടിതൻ മകുടം. രക്ഷകൻ തൻ പരിത്രാണത്തിൻ അതുല്യ പങ്കാളി. ദൈവാത്മാവോട് സാരൂപ്യമുള്ള സൃഷ്ടിതൻ മകുടം. കന്യകാമറിയമേ കൃപതൻ നിറവേ, യേശുവിൻ ജനനി ദൈവത്തിൻ അമ്മേ, താതന്റെ പുത്രീ ആത്മാവിൻ മണവാട്ടി. പരിശുദ്ധ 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 മറിയമേ, പരിശുദ്ധ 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 മറിയമേ. ആ.
ആ അമ്മമാരിൽ വച്ചേറ്റവും വാത്സല്യമുള്ളോരമ്മേ, പാപികൾക്കേവർക്കും നിത്യമാം സങ്കേതം, ദുഃഖിതർക്കെന്നും ഉറപ്പേകും ആലംബം. ദൈവത്തിലേക്ക് നീ ഞങ്ങളെ നയിച്ചാലും ദുഃഖിതർക്കെന്നും ഉറപ്പേകും ആലംബം. ദൈവത്തിലേക്ക് നീ ഞങ്ങളെ നയിച്ചാലും. കന്യകാമറിയമേ കൃപതൻ നിറവേ, യേശുവിൻ ജനനി ദൈവത്തിൻ അമ്മേ, താതന്റെ പുത്രീ ആത്മാവിൻ മണവാട്ടി, പരിശുദ്ധ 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 മറിയമേ, പരിശുദ്ധ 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 മറിയമേ.